വണ്ടിപ്പെരിയാറിൽ വീണ്ടും കടന്നൽ ആക്രമണം, എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് പരിക്ക്. വണ്ടിപ്പെരിയാർ മേലെ തൊണ്ടിയാർ എസ്റ്റേറ്റ് തൊഴിലാളികളായ അഞ്ചു പേർക്ക് നേരെയാണ് കടന്നലിന്റെ ആക്രമണമുണ്ടായത്. പരിക്കേറ്റ ഇവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടിപ്പെരിയാർ മേഖലയിലെ ഏലം തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് നേരെ കടന്നലിന്റെ ആക്രമണം ഉണ്ടാവുന്നത് തുടർക്കഥയാവുകയാണ്. വണ്ടിപ്പെരിയാർ മേലെ തൊണ്ടിയാർ എസ്റ്റേറ്റിലാണ് കടന്നലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയോട് കൂടിയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തങ്കമല മാട്ടുപ്പെട്ടി സ്വദേശികളായ ശ്യാമള, മുരുകേശ്വരി, കാളിയമ്മ, പാപ്പ, അന്യസംസ്ഥാന തൊഴിലാളിയായ സുമിത്ര എന്നിവർക്കാണ് കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തൊഴിലാളികൾ ഏലത്തോട്ടത്തിൽ കായ എടുത്തുകൊണ്ടിരുന്ന സമയം കടന്നൽ കൂട്ടം ഇളകി തൊഴിലാളികളെ ആക്രമിക്കുകയായിരുന്നു. എസ്റ്റേറ്റ് മാനേജ്മെന്റും സഹ തൊഴിലാളികളും ചേർന്ന് പരിക്കേറ്റവരെ വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഇവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.